പച്ചക്കുരുമുളകും കൊണ്ട് നമുക്ക് അയില ഫ്രൈ ഉണ്ടാക്കാം. ഇത് നമ്മുടെ ഉണക്ക കുരുമുളകിനെക്കാട്ടിലും ഏറ്റവും ടേസ്റ്റ് ഉള്ളതാണ് ഈ പച്ചക്കുരുമുളക് കൊണ്ടുണ്ടാക്കുന്ന ഫ്രൈ. അതിന് നമ്മൾ ഒരു ചെറിയ പീസ് ഇഞ്ചി, മസാല, പെരുംജീരകമാണിത്. പിന്നെ ഒരു 3 ചുവന്നുള്ളി, ഒരു 8 അല്ലി വെളുത്തുള്ളി, കറിവേപ്പില, ഒരു 1.5 സ്പൂൺ പച്ച കുരുമുളക്. പിന്നെ ഇനി വേണ്ടത് മുളക് പൊടി. അത് 4 അയിലയുണ്ട്. അപ്പം നമ്മളിച്ചിരി ഒരു 1.25 സ്പൂണ്. പിന്നെ വേണ്ടിയത് മഞ്ഞൾപ്പൊടിയാണ്, ഒരു 1/4 സ്പൂൺ മതി. ഇനി നമുക്ക് വേണ്ടത് ചെറുനാരങ്ങയാണ് ചേർക്കുന്നത്. ഈ അരി കുത്തിക്കളഞ്ഞേക്കണം, ഇല്ലെങ്കിൽ നമ്മൾ മിക്സിയിലടിക്കുമ്പോഴേ ഇതിനൊരു കയ്പ്പ് വരും. ഈ ചാറ് ഒരു മുറി നാരങ്ങ മതി ഇതിന്. ഇനി വേണ്ടിയത് ഉപ്പാണ്. അത് ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി നമുക്കിതെല്ലാം കൂടെ മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുക്കാം. നമുക്കിതൊന്ന് കഴുകി ഒരു ഇത്തിരി വെള്ളം കൂടെ ചേർക്കാം. ആ പാത്രത്തിൽ ഇരുന്ന് നമുക്കൊരു ഇച്ചിരി വെള്ളം, ഇത് അരഞ്ഞ് കിട്ടാനുള്ള വെള്ളം മതി. ഇപ്പോഴത്തേ നമ്മൾ നന്നായിട്ടത് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് ഈ മീനിലേക്ക് ചേർക്കാം. ഇനി നമുക്കിത് ഇപ്പോൾ ഇത് നന്നായിട്ടെല്ലാം പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു 20 മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ, എന്നിട്ട് നമുക്ക് വറക്കാം. ഇതിപ്പോൾ ഒരു വശം മൂത്തിട്ടുണ്ട്. നമുക്കിനി ഒന്ന് മറിച്ചിടാം. ഇനി നമുക്ക് ഈ മൂപ്പിച്ചെടുക്കാം മറുവശം. ഇപ്പം നമ്മുടെ meen fry റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം.